ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറവൂര്, നോർത്ത് പറവൂര് അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതും വലിയ റേറ്റ് ഒന്നും ഇല്ലാണ്ട് സൂപ്പറായിട്ടുള്ള ഭക്ഷണം കിട്ടുന്ന രഘുചേട്ടൻ്റെ തട്ടുകടയിലേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പുള്ളിയുടേതായിട്ടുള്ളൊരു സ്പെഷ്യൽ പാചകവും അതിനുള്ള ഈ മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ പുള്ളിയോട് നമുക്ക് ചോദിക്കാം. അപ്പോൾ രഘുചേട്ടൻ ഇവിടെ എത്ര വർഷമായി തുടങ്ങിയിട്ട് നമ്മുടെ കട തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് 20 കൊല്ലം.
20 കൊല്ലമായിട്ടുണ്ട്. പിന്നെ ചേട്ടൻ്റെ സ്പെഷ്യലായിട്ടുള്ള വിഭവങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് കൊടുക്കണേ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊത്തു പൊറോട്ട എടുക്കാറുണ്ട്, പിന്നെ കപ്പയിറച്ചി കൂട്ടി, പിന്നെ പുട്ടിറച്ചി, ഇടിയപ്പിറച്ചി, പിന്നെ ദോശ, പിന്നെ അത് മുട്ട ദോശയൊക്കെ ഇടും.
ആ, കപ്പയിറച്ചി, പോട്ടി, ഇടിയപ്പം ഇറച്ചി. ഇപ്പൊ എങ്ങനെയാണ് സമയം എങ്ങനെയാണ് നമ്മൾ തുടങ്ങണേ? ആ,
ഇവിടെ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മണി തുടങ്ങി രാത്രി ഒരു 12 മണി വരെ.
12 മണി വരെ ഉണ്ട്.
12 മണി അന്ന് എല്ലാ ദിവസവും 12 മണിക്ക് മുമ്പായിട്ട് കഴിയും ഫുഡ്.
ആ, എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും ഉണ്ട്. ആ, അപ്പോൾ വീട് എവിടെയാണ് ചേട്ടൻ്റെ?
വീട് നോർത്ത് പറവൂർ തന്നെയാണ്, പല്ലന്തുരുത്ത്.
ആ, പല്ലന്തുരുത്താണ്. ആ, പല്ലന്തുരുത്താണ് വീട്.
ആ ആ അവിടെ തന്നെ.
അപ്പോൾ നമ്മുടെ കൃഷ്ണൻ അമ്പലത്തിലെ അതിലങ്ങോട്ട് പോകണല്ലേ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഇവിടുത്തെ ടേസ്റ്റിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഒരു ഷാപ്പ് രൂപത്തിലാണ് ഈ സാധനം ചെയ്യണത്.
ആ, മസാലയുടെ വല്ല പ്രത്യേകത ഉണ്ടോ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ മസാല മേടിച്ച് പൊടിച്ചെടുക്കാണ്.
ആ,
പിന്നെ തേങ്ങ വറുത്തരച്ചാനുള്ള
കറി, ആ കറിയൊക്കെ വീട്ടിൽ നിന്ന് റെഡിയാക്കിക്കൊണ്ട് വരണം,
ഫുഡാണ് കംപ്ലീറ്റ്. കംപ്ലീറ്റ് സാധനം വീട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവരണം. അത് വറുത്തരച്ച് പണ്ട് ഷാപ്പിൽ വെക്കണ ഒരു രീതിയിലാണ് നമ്മ ഫുഡ് ശരിയാക്കണത്.
വറുത്തരച്ച്. ആ, അല്ല, അപ്പൊ മുമ്പ് ഷാപ്പിൽ ഫുഡ് വെച്ചിരുന്നു, അങ്ങനെ
ഷാപ്പിലെ ഫുഡിൻ്റെ ഒരു സ്റ്റൈലിലാണ് നമ്മൾ വെക്കണം ചെയ്യണത്.
ചെയ്യണം. അതാണ്. ആ, അപ്പൊ അതാണ് ഇവിടുത്തെ ടേസ്റ്റ്.
ശരി.
സാധാരണ കടകളിലൊരു ഇതല്ല, കാരണം നമ്മൾ പലപ്പോഴും കഴിച്ചിട്ടുണ്ട്.
അല്ല,
അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ വിചാരിച്ചത്.
ഇത് മാവ് ഒരു 3 മണിക്ക് ആട്ടണാണ്.
മാവൊക്കെ
3 മണിക്ക് ആട്ടണ മാവാണ്.
ആ പുളിപ്പിക്കില്ല.
അത് പുളിപ്പിക്കൂല. ആ ആൾക്കാർ വരുമ്പോൾ അപ്പപ്പ ചുട്ടു കൊടുക്കുള്ളൂ. ചുട്ടു വെക്കണ പരിപാടിയൊന്നുമില്ല.
ആ, അത് ഇതാണ് ഇങ്ങനെ, അല്ല ഇങ്ങനെ കഴിക്കാനുള്ള ടേസ്റ്റ് ആയിട്ടുള്ളത്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിന്ന് കഴിക്കണവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ധൃതി പിടിച്ചവർക്ക് കൊടുക്കൂല.
പിന്നെ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ തിരക്ക് സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ലൈഫായിട്ട് ഇട്ട് കൊടുക്കും, നിന്ന് കഴിക്കണവർക്ക് കൊടുക്കും.
ആ
അല്ലെങ്കിൽ നമ്മ ഇല്ല.
അല്ല, ഇത് ലൈവ് കഴിക്കാനാണ് അതിന്റെ ടേസ്റ്റ്. സാധാരണ മറ്റേ ഇട്ട് വെച്ചേക്കണേക്കാളും ടേസ്റ്റ് വരുന്നത് ലൈവ് അടിക്കുമ്പോഴാണ്.
അല്ല, ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മ രാവിലെ ഇപ്പം ഇത് സംഗതി ദോശ എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അരച്ച് വെക്കുകയാണ്.
ആ, സാധനം പുളി.
അപ്പോൾ രാത്രി 12 മണിയാകുമ്പോൾ ഈ ഒരു ദോശ പുളിച്ച് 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 പൊങ്ങും. അപ്പോൾ ഒരുപാട് ദോശ ഇടാം.
ആ
എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദോശ ഇടാൻ പറ്റില്ല. അപ്പോൾ 1.5 കിലോ മാവിൻ കൊണ്ട് എനിക്ക് ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 10-150 ദോശ കിട്ടുള്ളൂ. മറ്റേത് അത്ര ആ മാവ് കാലത്ത് അരച്ച് വെക്കുകയാണെങ്കിൽ വൈകുന്നേരം ഒരു 12 മണി നേരം വെക്കുകയാണെങ്കിൽ എനിക്കൊരു 10-350 ദോശ കിട്ടും. ഈ മാവ് പുളിച്ച് പുളിച്ചുകൊണ്ട് പോന്നുകൊണ്ടിരിക്കും.
ആ,
അപ്പോൾ നമ്മ ടേസ്റ്റ്.
അപ്പൊ ടേസ്റ്റ് വ്യത്യാസം വരും. അതെ, പുളിപ്പുണ്ടാവില്ല.
അപ്പോൾ പുളിപ്പുണ്ടാവില്ല മാവിന്. അപ്പോൾ കുറച്ച് കുറച്ച് ഇടാറുള്ളൂ മാ.
എങ്ങനെ നമ്മുടെ ദോശയുടെ റേറ്റ് എങ്ങനെയാണ്?
ദോശ പാർസലാണെങ്കിൽ 6 രൂപ, ഇവിടെ കഴിക്കാനാണെങ്കിൽ 5 രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
6 രൂപ കഴിക്കാൻ അത്രേ ഉള്ളൂ. ആ, പിന്നെ പൊതിഞ്ഞാൽ കൊടുക്കണമല്ലോ. അപ്പൊ അതിൻ്റെ ഇതുണ്ട്.
ആ.
ഇവിടുത്തെ ഏറ്റവും ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡ് ഏതാണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഇവിടുത്തെ കപ്പ ഇറച്ചി തന്നെ ആയിരിക്കും കേട്ടോ. അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി തന്നെ വാങ്ങിച്ചു വെച്ചേക്കണ മസാല വറുത്ത് പൊടിച്ച് കൊണ്ടുവന്ന് അതിട്ട് കറി വെച്ചെടുക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ആണ്.
കപ്പ ഇറച്ചിയും കിട്ടിയിട്ടുണ്ട്. സംഭവം ആ ഇറച്ചിയിലേക്ക് കപ്പയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് സവാളയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല അടിപ്പ സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇത്തിരി കപ്പയും ഒരു കഷ്ണം കപ്പയും ഒരു ഇറച്ചിയും കൂടി എടുത്തിട്ട് വായിലോട്ടൊന്ന് വെച്ച് നോക്കട്ടെ കേട്ടോ. ഇറച്ചി എന്ന് വെച്ചാൽ നല്ല വെന്ത സൂപ്പർ ഇറച്ചിയാണ്. സാധാരണ പോലത്തെ ചവും കാര്യങ്ങളൊന്നുമില്ല, നല്ല പക്ക ഇറച്ചി തന്നെ കേട്ടോ. ചവച്ചിട്ട് നല്ല മുറിയണ രീതിയിലുള്ള ഇറച്ചി. കപ്പയാണെങ്കിൽ അടിപൊളി കപ്പ, കയ്പ അങ്ങനെ ഒന്നുമില്ല, നല്ല ടേസ്റ്റായിട്ടുള്ള കപ്പ. പിന്നെ ഇതിൻ്റെ മസാല തന്നെ, മസാലയ്ക്ക് തന്നെ ഒരു സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ കട വരുന്ന എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറവൂര് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ പറയാനാണെങ്കിൽ ഈ കോടതിയുടെ ഫ്രണ്ടിലായിട്ടാണ് ഈ കട വരുന്നത്. കോടതിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പുള്ളിയുടെ കട വരുന്നത്. രഘുചേട്ടൻ്റെ കടയെന്ന് പറയുകയാണെങ്കിൽ ഫേമസ് ആണ്. അപ്പോൾ വൈകിട്ട് 6 മണി തുടങ്ങി രാത്രി 12 മണി വരെ സ്ഥിരം ഈ കടയുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കടയിൽ വന്ന് ഭക്ഷണം കഴിച്ച് നോക്കാം. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്. അപ്പോൾ ചേട്ടാ ഓക്കെ, കാണാം, സന്തോഷം.
ആ ഓക്കെ, കാണാം. ആ.